നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനായി ജ്ഞാനേഷ് കുമാറിനെ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി രായ്ക്കുരാമാനം നിയമിച്ചതു മുതൽ ശക്തമായ എതിർപ്പ് പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരിക്കുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ വിശ്വാസ്യത കാത്തു സംരക്ഷിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് കൂടി അംഗമായിട്ടുള്ള പാനലിൽ ഏകാധിപത്യത്തോടെ നരേന്ദ്രമോദിയും അമിത്ഷായും എടുത്ത തീരുമാനത്തെ വിയോജിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. പാനലിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹർജി സമർപ്പിക്കുമ്പോൾ ആ ഹർജിയുടെ വിധി എന്താണെന്ന് പോലും കേൾക്കാൻ തയ്യാറാകാതെ, ക്ഷമയില്ലാതെ കൃത്യമായും അതിനു മുമ്പ് തന്നെ പുതിയ ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചു. ഇവിടെ എടുത്തു പറയേണ്ടത്, രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കാൻ വേണ്ടി ബോധപൂർവം BJP ശ്രമങ്ങൾ നടത്തുകയാണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് രാഹുൽ ഗാന്ധി എന്ന രീതിയിൽ ചിത്രീകരിക്കാനുള്ള ശ്രമം അത് നാളുകളേറെയായി തുടങ്ങിയിട്ട്, രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായത് മുതൽ അമിത്ഷായ്ക്ക് കണ്ണുകടിയാണ്. കാരണം അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം, അദ്ദേഹത്തിൻ്റെ പദ്ധതികളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. 2019 മുതൽ 24 വരെ ഏത് രീതിയിലും അധികാരം ദുരുപയോഗിക്കാൻ കഴിയുന്ന നാളുകളായിരുന്നു എന്ന് അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം. ആ രീതിയിലുള്ള ഒരു ശ്രമമൊന്നും ഇനി 2024 മുതൽ 29 വരെ നടക്കില്ല എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ ഏത് നിമിഷം വേണമെങ്കിലും നിലം പതിച്ചേക്കാം. എപ്പോൾ വേണമെങ്കിലും തൻ്റെ ആഭ്യന്തരമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടേക്കാം. അത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. അത് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ വീഴുന്ന രീതിയിലേക്കാണ് നിലനിൽപ്പ്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അമിത്ഷാ ഇപ്പോഴും മന്ത്രിയായി ഇരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര ഭരണം ഒരു തുലാസിൽ തന്നെയാണ്. സഖ്യകക്ഷികളുടെ ദയ അതൊന്നു മാത്രമാണ് ഈ മന്ത്രിസഭയെ താങ്ങി നിർത്തുന്നത് എന്ന് മനസ്സിലാക്കി തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ചീറിപ്പാഞ്ഞു വരുന്നത്. കാരണം BJPയുടെ വലിയ ഇടിവിന് കാരണം രാഹുൽ ഗാന്ധിയുടെ ഒരു പരിശ്രമമാണല്ലോ. അദ്ദേഹത്തിനെ മോശക്കാരനായി മുദ്ര കുത്തുക, അദ്ദേഹത്തിനെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന തരത്തിൽ ഫേക്ക് റിപ്പോർട്ടുകൾ തയ്യാറാക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ വലിയ രീതിയിൽ അഗ്രഗണ്യൻ തന്നെയാണ് അമിത്ഷാ എന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്, ഫേക്ക് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിലും മറ്റും. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അടുത്ത ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്.
തന്നെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയും തനിക്കെതിരെ ഗൂഢാലോചന നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ വീണ്ടും അടുത്ത കേസ് കൊടുത്ത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുക എന്ന പരിശ്രമത്തിലേക്കാണ് അദ്ദേഹം നടന്നു നീങ്ങുന്നത്.